ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെറിയൊരു തേങ്ങാച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. റൈസ് കുക്കറിലാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബീഫ് കറിക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകളൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഞാനധികം കുക്ക് ചെയ്യാറ് ഇൻഡക്ഷൻ കുക്കർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു സിലിണ്ടർ ഇതാക്കി കഴിഞ്ഞാൽ ഒരു 4-5 മാസം വരെ എനിക്ക് നിൽക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, അധികം കുക്കിങ് കാര്യങ്ങളൊന്നും ഹെവി ആയിട്ടുള്ളതൊന്നും വരാറില്ല. നമുക്ക് തേങ്ങാച്ചോറിന് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഗ്ലാസ്സാണ് അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വേണം വെള്ളം വെക്കാൻ. അപ്പോൾ അരി കഴുകണ സമയത്ത് തന്നെ ഉലുവട്ട് കൊടുക്കുക. ഉലുവയും അരിയും കൂടെ നന്നായിട്ട് കഴുകുക, നല്ലതുപോലെ കഴുകുക. നല്ലതുപോലെ അരി ആദ്യം കഴുകിയെടുക്കുക. വെള്ളത്തിൽ ഉപ്പ് ഉണ്ടോയെന്ന് ആദ്യം നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ചോറൊക്കെ വെക്കുമ്പോൾ ഉപ്പ് എപ്പോഴും മുന്നിട്ട് നിൽക്കണം. ഒരു കുറച്ച് ഉപ്പ് കൂടുതൽ നല്ല രീതിയിൽ നിൽക്കണം. എന്നിട്ട് അരി ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ കുക്കറിൽ തേങ്ങാച്ചോറ് വെക്കുന്ന സമയത്ത് കട്ട പിടിച്ചിട്ട് കട്ട കട്ടായിട്ടാണ് ഉണ്ടാവുക. ഇത് നമ്മൾ സാധാരണ കുടുക്കയിലൊക്കെ വെക്കണ അതേപോലെ തന്നെ നമുക്ക് കിട്ടും റൈസ് കുക്കറിൽ നമ്മൾ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ. അരി ഇട്ട് കഴിഞ്ഞിട്ട് ചുവന്നുള്ളി കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞത്, തേങ്ങ. നമ്മളിപ്പോൾ 2 ഗ്ലാസ് അരിയിലൊക്കെയാണ് തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഒരു മുറി തേങ്ങ മതി. ഒരു തേങ്ങയുടെ പകുതി മതി, ഫുൾ തേങ്ങയുടെ ആവശ്യമില്ല. നമ്മൾ ചോറ് അടുപ്പിൽ വെച്ചിട്ട് എങ്ങോട്ടും പോകരുത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. പിന്നെ തിളച്ച് വറ്റാറാവണ സമയമാകുമ്പോൾ ഇതപ്പോൾ വെള്ളം ഏകദേശം ചോറും വെള്ളവും ഏകദേശം ഒപ്പായിട്ടുണ്ട്. അങ്ങനെ ആയി വരുന്ന പരുവാകുമ്പോൾ നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുക. ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തേങ്ങാച്ചോറൊന്ന് തുറന്ന് നോക്കാം.
ഒച്ചണ്ടാക്കല്ലേ.
ഒട്ടും അടി പിടിച്ചിട്ടില്ല. കുറച്ച് വേവ് കൂടിപ്പോയോ എന്നൊരു സംശയം. എന്നാലും കട്ടയില്ല, ഒട്ടും അടിക്ക് പിടിച്ചിട്ടില്ല, കുഴപ്പമില്ല. അപ്പം ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഇതിൽ പല പോരായ്മകളും വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ അതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.